ജമ്മു കാശ്മീരിലെ അവന്തിപോരയിൽ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. മൂന്ന് ജെയ്ഷെ ഭീകരരെ വധിച്ച് സൈന്യം. പുൽവാമ ജില്ലയിലെ ത്രാൽ പ്രദേശത്തെ നാദിർ ഗ്രാമത്തിലാണ് പുലർച്ചെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ വെടിവെപ്പുണ്ടായത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മേഖലയിലെ രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. ഈ ഭീകരന്മാർ പ്രദേശത്ത് ഒളിച്ചു കഴിയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സൈന്യം ഇവരെ വളഞ്ഞതും ആക്രമിച്ചതും. ലഷ്കർ ഭീകരരായ യാവർ അഹമ്മദ്, ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അതുപോലെ അമീർ നാസർ ഖാനി എന്നിവരെയാണ് വധിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശാന്തമായിട്ടായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ തുടരെ തന്നെ ഭീകരന്മാർ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ ഒളിത്താവളങ്ങൾ കണ്ടെത്തി അവിടെ തമ്പടിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം ഷോപ്പിയാൻ ജില്ലയിലെ കൊല്ലാർ പ്രദേശത്ത് സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനിൽ മൂന്ന് ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ വധിച്ചിരുന്നു. ഇതിൽ രണ്ടു പേർ ഷോപ്പിയാൻ സ്വദേശികളായ ഷാഹിദ് കുറ്റൈ, അന്തൽ ഷാഫി എന്നിവരെയാണ് തിരിച്ചറിഞ്ഞതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഷ്കറിൽ ചേർന്ന ഷാഹിദ് കുറ്റായ് കഴിഞ്ഞ വർഷം ഏപ്രിൽ എട്ടിന് ഡാനിഷ് റിസോർട്ടിൽ നടന്ന വെടിവയ്പിൽ ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഷോപ്പിയാനിലെ ഹിർപോയിൽ ഒരു ബി ജെ പി സർപഞ്ചിനെ കൊലപ്പെടുത്തിയതിലും ഇയാൾക്ക് പങ്കുണ്ടത് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ഭീകരർ സ്ഥലത്തുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം ഓപ്പറേഷൻ നടത്തിയത്. മെയ് പന്ത്രണ്ട് മുതൽ ആസിഫ് ഷെയ്ഖ് ഈ മേഖലയിലുണ്ടായിരുന്നു. ഏറ്റുമുട്ടലിനെ തുടർന്നുകൊണ്ട് ത്രാൽ മേഖലയിലെ ജനങ്ങൾക്ക് സൈന്യം മുന്നറിയിപ്പ് നൽകി വരികയായിരുന്നു. വീടുകളുടെ ഉള്ളിൽ തുടരണമെന്നും പുറത്തിറങ്ങരുതെന്നുമായിരുന്നു നിർദ്ദേശം നൽകിയതും. അതുപോലെ തന്നെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് നടന്നിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരായിരുന്നു കൊല്ലപ്പെട്ടതും. ആദ്യം കുൽഗാമിൽ ആരംഭിച്ച ഏറ്റുമുട്ടൽ പിന്നീട് ഷോപ്പിയാനിലെ വനപ്രദേശത്തേക്ക് നീങ്ങുകയാണ് ചെയ്തതും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ നിരവധി സൈനിക നീക്കങ്ങൾ പതിവായി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയതും. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സംഘർഷം രൂക്ഷമായി. പിന്നാലെ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടന്നു. മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ ധാരണയിലെത്തി. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മുതൽ കര, വ്യോമ, നാവിക അതിർത്തിയിലെ എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കരാർ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ കരാർ ലംഘിച്ചിരുന്നു. അതേസമയം ജമ്മു വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഏഴ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ജമ്മുവിലെ സാംബ സെക്ടറിന് സമീപത്തായിരുന്നു സംഭവം നടന്നത്. പാകിസ്ഥാൻ റേഞ്ചർമാരുടെ സഹായത്തോടെയാണ് ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന ദിവസം രാത്രിയായിരുന്നു സംഭവം നടന്നത്. നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിവരുന്ന തരത്തിൽ വാർത്തകൾ നേരത്തെ പുറത്തു വന്നെങ്കിൽ പോലും സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. തിരച്ചിലിനിടയിലാണ് അതിർത്തിയിലേക്ക് സമീ അതിന്റെ സമീപത്തായി ഭീകരരെ കണ്ടെത്തുന്നതും.
പാക് സൈന്യത്തിന്റെ ചെക്ക് പോസ്റ്റ് തകർക്കുന്ന വീഡിയോ ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻ ഭീകരരെ സഹായിക്കുന്നതിന്റെ പ്രധാന താവളമാണിത്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ഭീകരരെ കൂട്ടുപിടിച്ചുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം നടന്നതും. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ പാക് ലക്ഷ്യമിട്ടിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളും പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമം നടത്തി. ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ പ്രതിരോധിക്കുകയും കൂടാതെ തന്നെ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും എല്ലാം തന്നെ നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.